കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നതിനായി മരങ്ങൾ മുറിച്ചു നൽകി കവളങ്ങാട് സ്വദേശിയുടെ നല്ല മാതൃക. കവളങ്ങാട് കുറ്റിച്ചിറക്കുടിയിൽ ബിനോയിയാണ് തന്റെ പറമ്പിലെ നാല് തേക്ക് മരങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്.
വയനാടിനെ പുനർനിർമ്മിക്കുന്നതിനായി കേരളമൊന്നാകെ ശ്രമിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നതിനായി ബിനോയ് കുറ്റിച്ചിറക്കുടിയിൽ തന്റെ പറമ്പിലെ നാല് തേക്കുമരങ്ങളും കക്കടാശ്ശേരി ബേബി തന്റെ പറമ്പിലെ ഒരു തേക്കുമാണ് മുറിച്ചു നൽകിയത്. ആന്റണി ജോൺ എംഎൽഎ മരങ്ങൾ ഏറ്റുവാങ്ങി.
വലിയൊരു സാമ്പത്തികം തന്റെ കയ്യിലേക്ക് കിട്ടുമായിരുന്ന ഈ തേക്കും തടികളാണ് ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി നൽകാൻ പ്രിയപ്പെട്ട ബിനോയ് ചേട്ടൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ CPM area secretary Shaji Muhammad, CPM local secretary K E Joy, Kavalangad സഹകരണ bank president Yasar Muhammad, party area committee അംഗം അഭിലാഷ് രാജ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ K K Sasi, C T Paulose, M M Rasheed, DYFI മേഖലാ ജോയിന്റ് സെക്രട്ടറി സുമീർ നാസർ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.